സിആർപിഎഫ് പെൻഷനേഴ്സ് ഫോറം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സംഗമവും പൊതുയോഗവും ജനുവരി 11ന് ധർമ്മശാല ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കും. പെരിങ്ങോം സിആർപിഎഫ് ഡിഐജി മാത്യു എ ജോൺ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ധർമ്മശാല എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങളുടെ ഒരു ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും നടത്തുന്നുണ്ട്. സിആർപിഎഫിന്റെ ഏകദേശം 800, 900 retired members ഈ ജില്ലയിലുണ്ട്. ഇത് പല ആൾക്കാരും ഇതിനകത്ത് അസോസിയേഷൻ ജോയിൻ ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. 400, 450-ഓളം പേര് ഞങ്ങളുടെ അസോസിയേഷനിലുണ്ട്. ഇതുകൂടാതെ തന്നെ ഇതിനകത്തുള്ള പാരാമിലിറ്ററി അസോസിയേഷന്റെ കൂടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുണ്ട്. Central Government Confederation of Central Government Employees അസോസിയേഷനിൽ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ സിആർപിഎഫിന്റെ ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ അസോസിയേഷനാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ അസോസിയേഷന്റെ മുഖ്യ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമരം ചെയ്യാനോ പിടിക്കാനോ അങ്ങനെയുള്ളതൊന്നും പോകുന്നില്ല. ഞങ്ങൾ ഈ പ്രായമായ ആൾക്കാരുടെ, 65-70 വയസ്സ് പ്രായമായ ആൾക്കാരുടെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് അവരുടെ വീടുകളിൽ പോയി അവരെ സേവനം അവർക്കുള്ള സഹായങ്ങൾ ഹെൽത്തായാലും ഫൈനാൻഷ്യലായാലും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അസുഖബാധിതരായിരിക്കുന്ന ആൾക്കാരുടെ വീടുകളിൽ പോയി സന്ദർശിക്കുന്നു. അവർക്ക് വേണ്ടുന്ന വൈദ്യസഹായങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക സഹായങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. അതുകൂടാതെ അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹം, മറ്റു കാര്യങ്ങളും, മരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ അവരുമായിട്ട് അവരുടെ കൂടെ പോയി അവർക്ക് സാന്ത്വനവും അവർക്ക് സന്തോഷവും നൽകുന്നു. ഇതാണ് ഇങ്ങനെ അവരുടെ ഒരു സിആർപിഎഫ് നിന്ന് റിട്ടയർഡായിട്ട് വന്ന പ്രായമായ ആൾക്കാർ മിക്കവാറും ഒരു 70% ആൾക്കാരും പ്രായമായ ആൾക്കാർ അവരുടെ ഭാര്യയും ഭർത്താവും മാത്രം താമസിക്കുകയാണ്. മക്കൾ ഉപേക്ഷിച്ച് പോയ ആൾക്കാരുണ്ട്, മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആരെങ്കിലും അഡ്മിറ്റായി കഴിഞ്ഞാൽ അവർക്ക് ബൈസ്റ്റാൻഡേഴ്സ് കിട്ടാത്ത സ്ഥിതിയുണ്ട്. വയസ്സായ ആൾക്കാർക്ക് അവർക്ക് ബൈസ്റ്റാൻഡേഴ്സും ഞങ്ങൾ തന്നെ അന്യോന്യം പ്രൊവൈഡ് ചെയ്യുകയാണ്. അതുകൂടാതെ അത് അസുഖബാധിതരായി കിടക്കുന്ന ആൾക്കാരെ നോക്കാതെ നടക്കുന്ന മക്കളുണ്ട് കുറേ. അവരൊന്ന് രണ്ട് പേര് വൃദ്ധസദനത്തിൽ ചെന്നെത്തി, സിആർപിഎഫ് എന്ന പെൻഷനായ ആൾക്കാർ. ഇതിന്റെയൊക്കെ മെയിൻ കാരണം സേനാ വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നതായ ആനുകൂല്യങ്ങളൊന്നും ഈ പാരാമിലിറ്ററിയിലുള്ള സിആർപിഎഫുകാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ മെയിൻ ഉദ്ദേശം. മെഡിക്കൽ ഫെസിലിറ്റീസോ മറ്റുള്ളതൊന്നും കേന്ദ്ര ഗവൺമെൻറ് വളരെ തുച്ഛമായ രീതിയിലുള്ള ആരോഗ്യ സേവനത്തിനുള്ള ഫൈനാൻഷ്യൽ അസിസ്റ്റൻസേ തരുന്നുള്ളൂ. അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ ക്യാൻറ്റീനിൽ സിഎസ്ഡി റേറ്റ് ഇല്ല. പട്ടാളക്കാർക്ക് സിഎസ്ഡി റേറ്റിലാണ്, സിഎസ്ഡി അളവ് കൊടുത്ത് സിഎസ്ഡി റേറ്റിലാണ് അവർക്ക് സാധനങ്ങൾ കിട്ടുന്നത്.
വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പിലാക്കുക, 20 വർഷത്തിന് ശേഷം വിആർഎസ് എടുത്തു വരുന്നവർക്ക് എക്സ് സർവീസ് പരിഗണന നൽകുക എന്നീ ആവശ്യങ്ങൾ സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എം കെ ഗോപിനാഥൻ, പി ടി കുഞ്ഞികൃഷ്ണൻ, രാജേന്ദ്രൻ നായർ, K K Pradeepan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.